Hello guys, welcome back to YouTube channel. It's me Shivani. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് വീണ്ടും ആദാമിന്റെ ചായക്കടയിലാണ്. ഇത് വെറും ഒരു ചായക്കടയല്ല, ഒരു പഴമയുള്ള ചായക്കടയാണ്.
ഇതിന് മുമ്പ് നമ്മൾ ഒരു വട്ടം ഈ ഒരു ഹോട്ടലിൽ വന്നിട്ടുണ്ട്. ഏകദേശം 2 വർഷം, 1 വർഷം, 2 വർഷത്തിന് മുമ്പാണ് നമ്മൾ ഈ ഒരു ആദാമിന്റെ ചായക്കടയിൽ വന്നത്. നമ്മൾ വീണ്ടും ഈ ഒരു ആദാമിന്റെ ചായക്കടയിൽ വന്നു.
നമ്മൾ ഈ ആദാമിന്റെ ചായക്കടയിലേക്ക് പ്ലാൻ ചെയ്തൊന്നും വന്നതല്ല. നമ്മൾ വന്നതിൽ ഒരു കഥ
ചെറിയൊരു കഥയുണ്ട്. എന്നാന്ന് ചോദിക്കുവാണെങ്കിൽ ഈ ഒരു ചായക്കട, ഈ ഒരു വീഡിയോയിന് മുമ്പ് നമ്മൾ ഒരു പാലാ പള്ളിയുടെ പ്രദക്ഷിണത്തിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ പാലാ പള്ളി ചെന്നപ്പോൾ നമ്മൾ ഇച്ചിരി നേരത്തെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാമെന്നോർത്ത് അപ്പോൾ നമ്മൾ പാലായിൽ നിന്ന് നമ്മൾ ഏറ്റുമാനൂർ കുറച്ച് ദൂരെ പോയി കഴിക്കാമെന്ന് പിന്നെ ഓർത്തു. അപ്പോൾ നമ്മൾ പാലായിൽ നിന്ന് ഏറ്റുമാനൂർ ചെന്നു. ഏറ്റുമാനൂർ ചെന്നപ്പോൾ നമ്മളൊരു വണ്ടി കണ്ടു. ആ വണ്ടിയുടെ പുറകിൽ നമ്മൾ കുറേ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പോയി. അപ്പോൾ നമ്മൾ പിന്നെ ആ വണ്ടി ഇങ്ങനെ വേറെ സ്ഥലത്തോട്ട് പോയി. പിന്നെ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോഴത്തേക്കും ആണ് ഈ ഒരു ആദാമിന്റെ ചായക്കട കണ്ടത്. അപ്പം നമ്മൾ ഓർത്തു, അന്ന് ഇവിടെ തന്നെ കയറിയേക്കാം, നമ്മൾ ഒരു വട്ടം കയറിയിട്ടുള്ളതല്ലേ, നല്ല ഫുഡായിരുന്നു അന്ന്, അപ്പോൾ നമുക്ക് ഈ വട്ടം കൂടി കയറാമെന്ന് ഓർത്തു. അപ്പോൾ ഞങ്ങൾ ഫോളോ ചെയ്ത വണ്ടി ഏതാണെന്ന് ഞാൻ ഇപ്പോൾ കാണിക്കാം.
അപ്പോൾ ഈ ഞങ്ങളുടെ ഫ്രണ്ടിൽ പോകുന്ന ഈ വണ്ടി ഏതാണെന്ന് മനസ്സിലായോ? അപ്പം മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആരൊക്കെ ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങൾ ഈ വണ്ടിയുടെ പുറകിന് കുറച്ച് നേരം നമ്മളിങ്ങനെ പോയി. കുറച്ച് കഴിഞ്ഞ് പിന്നെ ആ വണ്ടി ആ വണ്ടിയുടെ വഴിക്ക് തന്നെ പോയി പെട്രോൾ പമ്പിലോട്ട് ഇങ്ങനെ കയറുമായിരുന്നു. പിന്നെ നമ്മൾ കുറച്ചിലോട്ട് ഫ്രണ്ടിലോട്ട് പോയപ്പോഴായിരുന്നു നമ്മുടെ ഈ ഒരു ആദാമിന്റെ ചായക്കട കണ്ടത്. പിന്നെ ഈ വണ്ടി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. പിന്നെ ഏതാണ് ഈ വണ്ടി എന്നും കമൻറ്റും ചെയ്യുക. ലാസ്റ്റ് ആൻഡ് ഫൈനലി ആ വണ്ടി ആ വണ്ടിയുടെ വഴിക്ക് തന്നെ പോയി.
അപ്പോൾ ഈ വട്ടം നമ്മൾ ആദാമിന്റെ ചായക്കടയിൽ കയറിയിട്ട് വാങ്ങിച്ച ഫുഡെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചിക്കൻ നൂഡിൽസ് എനിക്ക് വാങ്ങിച്ചു. അപ്പോൾ എന്റെ പല വീഡിയോയ്ക്കകത്ത് ഞാനിതാണ് വാങ്ങിക്കുന്നത്. എനിക്കതാണ് എവിടെ ചെന്നാലും വെറൈറ്റി വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ചെല്ലും. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ നൂഡിൽസ് ഉണ്ടെന്ന് പറയുമ്പോൾ എന്റെ മനസ്സ് അങ്ങോട്ട് തന്നെ പോകും വീണ്ടും. അപ്പോൾ വീണ്ടും ഞാൻ അത് തന്നെയാണ് വാങ്ങിച്ചത്. കഴിഞ്ഞ വട്ടം ഞാൻ വെജായിരുന്നു, ഈ വട്ടം ചിക്കനാക്കി. അപ്പോൾ അമ്മയും അവളുമൊക്കെ പൊതിപ്പത്തിരി, പിന്നെ നമ്മൾ അങ്ങനത്തെ സംഭവം പൊതിപ്പത്തിരി അതൊക്കെയായിരുന്നു വാങ്ങിച്ചത്. പിന്നെ നമ്മളൊരു മിൻ ലൈമും കൂടി വാങ്ങിച്ചു. അതായിരുന്നു നമ്മൾ അന്ന് നമ്മൾ ചെന്നിട്ട് കഴിച്ച കാര്യങ്ങൾ. അപ്പോൾ നല്ല ഫുഡായിരുന്നു, സൂപ്പർ ഫുഡായിരുന്നു. എല്ലാവർക്കും ഈ ഒരു ഫുഡ് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ വട്ടം ചെന്നപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു, ചെറിയ ചെറിയ അറേഞ്ച്മെൻറ്റ്സൊക്കെ മാറിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴും അതേപോലെ തന്നെ പഴയ സാധനങ്ങൾ ഉണ്ട്. പിന്നെ നമ്മൾ ചൈനീസിന്റെ അവിടെ കയറിയ കുറച്ച് കാര്യങ്ങളാണ് ഈ കാണിക്കുന്നത്. ചൈനീസ് അതിന്റെ സൈഡിൽ ഇരിക്കുന്നതാണ്. അപ്പോൾ അവിടെ കയറുമ്പോൾ നമുക്ക് കുറേ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെ കാണാം. അപ്പോൾ കഴിഞ്ഞ വട്ടത്തെ പോലെ തന്നെ പഴയ കാര്യങ്ങളും പഴയ താക്കോൽ അങ്ങനത്തെ റേഡിയോ, ഇത് ചൈനീസ് ചെല്ലുമ്പോൾ കാണുന്നതാണ് ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം.
എന്നാൽ ഞാൻ നിങ്ങൾക്കൊരു ചൈനീസ് മ്യൂസിക്കും കൂടി പ്ലേ ചെയ്ത് തരാം. 1 2 3.
Wait, wait, wait. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും നിങ്ങൾക്ക് ഈ ഹോട്ടൽ എവിടെയെന്നറിയാവോ? ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഈ ഒരു ഹോട്ടലുള്ളത് ഏറ്റുമാനൂരിൽ നിന്ന് കോട്ടയത്തോട്ട് പോകുന്ന സൈഡിലാണ്, റോഡ് സൈഡിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇനി ഒന്നും കൂടി പാട്ട് പ്ലേ. പാട്ട് ഫുള്ളും ഇട്ട് കഴിഞ്ഞാൽ ഇടാനുള്ള വീഡിയോ എന്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇത്രയും കൊണ്ട് നിർത്തുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു ഓട്ടോറിക്ഷയിൽ കയറി എന്റെ വീട്ടിൽ പോവുക.